ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു lemon rice തയ്യാറാക്കാൻ പോകുന്നത്. ഒരു കപ്പ് അരിയുടെ റൈസാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. റൈസ് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കപ്പലണ്ടി, ഒരു ടേ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ പീസ് പരിപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് നാരങ്ങയുടെ നീര് പിഴിഞ്ഞത്, രണ്ട് മുളക്, രണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില. ഉണ ഉണങ്ങിയ നല്ല വറുക്കാത്ത കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി റൈസ് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്ന് പരിപ്പും പീസ് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ചൂടായതിന് ശേഷം ഈ കപ്പലണ്ടിയും കൂടെ ചേർത്ത് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. റൈസ് നേരത്തെ തന്നെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കപ്പലണ്ടിയൊക്കെ ഒന്ന് മൂത്ത് വരണം. ഉഴുന്ന് പരിപ്പൊക്കെ നല്ലതുപോലെ തന്നെ മൂത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് വേണമെങ്കിൽ നമുക്കിതിലേക്ക് രണ്ടായിട്ട് കീറിയിടാവുന്നതാണ്. ഇനി ചെറിയ ഫ്ലെയിം വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു അര ടീസ്പൂൺ കായം പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് കുരു കുരുവൊന്നുമില്ലാതെ അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം. ഇപ്പോൾ ആ റൈസിന് ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാതെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊക്കെ നമുക്ക് പാകത്തിന് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ lemon rice തയ്യാറായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.